നമസ്കാരം. ഓപ്പറേഷൻ നിലമ്പൂരിൽ ആദ്യഘട്ടത്തിൽ വിജയിച്ച് കെ പി സി സിയുടെ പുതിയ നേതൃത്വം. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ എല്ലാ തരത്തിലുമുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റിയിട്ടും കോൺഗ്രസ് അവഗണിച്ചതോടെ അപമാനിതനായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് p v anwar. തന്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങുമെന്നാണ് അൻവർ കരുതിയത്. അവിടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താരമായത്. അൻവറുമായി സഹകരിക്കുന്ന കാര്യത്തിൽ തുടക്കത്തിൽ തന്നെ സതീശന് താല്പര്യക്കുറവുണ്ടായിരുന്നു. നാവിന് ലൈസൻസ് ഇല്ലാതെ എന്തും പറയുന്ന നേതാവാണ് അൻവർ എന്നതുകൊണ്ട് തന്നെ അൻവറിന് കൈകൊടുത്ത് മുന്നോട്ട് പോകുക എന്നത് ശ്രമകരമായ കാര്യമാണെന്ന് സതീശിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അൻവറിന് വഴങ്ങിയാൽ അത് ഭാവിയിൽ വലിയ തലവേദന സൃഷ്ടിക്കുമെന്നതായിരുന്നു പൊതുവികാരം. അതുകൊണ്ട് തന്നെയാണ് മുൻധാരണകൾക്ക് വിരുദ്ധമായി അൻവർ രംഗത്ത് വന്നതോടെ വി ഡി സതീശൻ ഇന്ന് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ മുൻകൈയെടുത്തത്. ഇതോടെ അൻവറിന്റെ വിലപേശൽ തന്ത്രം അമ്പേ പാളി. കെ പി സി സിയുടെ പുതിയ നേതൃത്വം കൂടിയാലോചിച്ചെടുത്ത ആദ്യ തീരുമാനമാണ് ഇന്നുണ്ടായത്. സണ്ണി ജോസഫും ഷാഫി പറമ്പിലും അടൂർ പ്രകാശും അടക്കമുള്ളവർ പാർട്ടി പ്രവർത്തകരുടെ വികാരത്തിനാണ് മുൻകൈ കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് വി എസ് ജോയിയെ അനുനയിപ്പിച്ച് ആര്യാടനിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഷൗക്കത്തിനെതിരെ പ്രതികാര ബുദ്ധിയോടെയുള്ള പ്രതികരണമാണ് അൻവർ നടത്തിയത്. സി പി എമ്മിൽ ചേരാൻ അവസരം കാത്തിരുന്നയാളാണ് ഷൗക്കത്തെന്നും എന്നാൽ നിലമ്പൂരിലെ മുഴുവൻ ബ്രാഞ്ച് കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ഷൗക്കത്തിനെതിരെ രംഗത്ത് വന്നതായും അൻവർ പറഞ്ഞു. അതേസമയം ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് aryadan shoukath. ഈ പ്രതികരണത്തോടെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവും കയ്യാലപ്പുറത്തായിട്ടുണ്ട്. അൻവറിന് പൂർണ്ണമായി യു ഡി എഫ് പ്രവേശനം ഉണ്ടാകുമോ അതോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ലയിച്ചു വരുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മുമായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച അൻവർ പടിയിറങ്ങിയതോടെ കടന്നു വന്ന ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിക്കേണ്ടത് കോൺഗ്രസിനും സി പി എമ്മിനും ഒരുപോലെ അഭിമാന പ്രശ്നമാണ്. ഇടതു സ്വതന്ത്രനായി അൻവർ വിജയിച്ച മണ്ഡലം കൈവിട്ടു പോകുന്നത് ഇടതുപക്ഷത്തിന് കനത്ത അടിയാണ്. അതേസമയം അൻവർ ആകട്ടെ വിടുവായി തരങ്ങളുമായാണ് ചാനലുകളിൽ വാർത്തകളിൽ നിറയുന്നത്. അൻവർ പിന്നീട് ആവശ്യത്തിനും അനാവശ്യത്തിനും വാർത്താ സമ്മേളനങ്ങളും പ്രസ്താവനകളും നടത്തി സ്വയം ഇലഭ്യനായി മാറി. നിലവിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിനെയും പ്രത്യേകിച്ച് യു ഡി എഫിനെ തന്നെയും വൻ പ്രതിസന്ധിയിലാക്കിയാണ് അൻവർ ചെയ്യുന്നതെന്ന് കോൺഗ്രസുകാർ തന്നെ പറയുന്നു. അൻവറിന്റെ പിന്തുണയുണ്ടെങ്കിലും ജയം അനായാസമാണ്, ഇല്ലെങ്കിലും വിജയിച്ചു കയറാനുള്ള സാഹചര്യമുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുന്നത്. കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയുണ്ടാക്കാൻ അൻവർ ശ്രമം നടത്തിയത് കോൺഗ്രസ് നേതൃത്വത്തെ ശരിക്കും ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അൻവർ ഇടതുമുന്നണി വിട്ടപ്പോഴും പറഞ്ഞ പ്രധാന കാര്യം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നതെങ്കിൽ പിന്തുണയ്ക്കില്ലെന്നാണ്. വി എസ് ജോയി മത്സരിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇത് പരിഗണിക്കാതെയാണ് ഒരു നിർണായക തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് അൻവറിന്റെ വാക്കിനെ ഗൗനിക്കാതെ ഷൗക്കത്തിലേക്ക് തന്നെ സ്ഥാനാർത്ഥി നിർണയമെത്തിയത്. നിലമ്പൂരിൽ ഷൗക്കത്ത് വിജയിച്ചു കയറിയാൽ ഈ മണ്ഡലം അൻവറിന് എന്നേക്കുമായി കൈവിട്ടു പോകുമെന്ന അവസ്ഥ വരും. അതുകൊണ്ട് കൂടിയാണ് ജോയിയെ മുന്നിൽ നിർത്തി അൻവർ തന്ത്രം പയറ്റിയത്. എന്നാൽ കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലം കൈവിട്ടു കൊടുക്കേണ്ടെന്ന അവസ്ഥയിൽ വി ഡി സതീശൻ കർശന നിലപാട് സ്വീകരിക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ പിതാവ് നിലനിർത്തി പോന്ന മണ്ഡലമായിരുന്നു p v anwar എന്ന സ്വതന്ത്രനെ നിലനിർത്തി രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷം പിടിച്ചെടുത്തത്. മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അന്ന് കോൺഗ്രസ് ഇറക്കിയെങ്കിലും പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അൻവർ വിജയിക്കായിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ഇത്തവണ വീണ്ടും മത്സരിക്കാനായി ഷൗക്കത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വിജയിക്കുക എന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നിലനിൽപ്പിന്റെ കൂടെ പ്രശ്നമാണ്. ഒപ്പം അൻവറിന്റെ എതിർപ്പിനെ നേരിടേണ്ടി വരികയും ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ഷൗക്കത്ത് ഇവിടെ ജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിത്വം ഷൗക്കത്തിന് തന്നെ നൽകേണ്ടി വരും. ഇത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അനിശ്ചിതത്വത്തിലാക്കും.
അതുകൊണ്ടാണ് അൻവർ എതിർപ്പുമായി രംഗത്തിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ aryadan ഷൗക്കത്തിന് പകരം അഡ്വക്കേറ്റ് വി വി പ്രകാശിനെ യു ഡി എഫ് മത്സരിപ്പിച്ചെങ്കിലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അൻവർ മണ്ഡലം നിലനിർത്തി. കാൽ നൂറ്റാണ്ടിലധികം തങ്ങളുടെ കുത്തകയായിരുന്ന മണ്ഡലം പിടിച്ചെടുക്കുക അഭിമാന പോരാട്ടമായി കോൺഗ്രസ് കണക്കാക്കുമ്പോഴാണ് അൻവർ ഇടതുമായി തെറ്റുന്നത്. അതേസമയം നാവിന് നിയന്ത്രണമില്ലാത്ത അൻവറുമായി എങ്ങനെ യു ഡി എഫ് സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ പോലും അൻവർ അധിക്ഷേപ പരാമർശം നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ അൻവർ ഏറെ വിവാദമായ ഡി എൻ എ പരാമർശം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരു അർഹതയും രാഹുലിനില്ലെന്നുമായിരുന്നു എടത്തനാട്ടുകരയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അൻവർ പറഞ്ഞത്. ഇതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പിന്തുണച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് അൻവറിനെ കൂടെ കൂട്ടുന്നത് ശരിയല്ലെന്ന വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അൻവറിന്റെ നിലപാടുകളെ അപ്പാടെ തള്ളിക്കൊണ്ട് aryadan ഷൗക്കത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നത്.